വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, അനുഗ്രഹത്തിൻ്റെ ഒരു മണിക്കൂറിൽ നമ്മളായിരിക്കുകയാണ്. വചനം കേൾക്കുന്നതും വചനം പഠിക്കുന്നതും വചനം പങ്കുവയ്ക്കുന്നതും അനുഗ്രഹദായകമായ മണിക്കൂറുകളാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നാണ് നീ വചനം കേൾക്കുന്നതെങ്കിലും ഈ മണിക്കൂർ ഒരു അനുഗ്രഹത്തിൻ്റെ സമയമാണെന്ന് തിരിച്ചറിയുക. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശത്തെക്കുറിച്ചാണ്. സങ്കീർത്തകനായ ദാവീദ് സങ്കീർത്തന പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. സങ്കീർത്തകനായ ദാവീദ് പ്രഖ്യാപിക്കുകയാണ്, കർത്താവെ, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ അനുദിന ജീവിതങ്ങളിൽ ഈ വലിയ പ്രഖ്യാപനം, ആശ്രയം അത് നമുക്ക് വീണ്ടും വീണ്ടും നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ അങ്ങാണ് ഞങ്ങളുടെ കൈ കരം പിടിച്ച് നടത്തുന്നത് ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങൾക്ക് ബോധ്യങ്ങൾ നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്കെന്നും കൂട്ടായിരിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചന ശ്രവണ സമയം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഒരൊറ്റ കാര്യത്തിലാണ്: ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥ അവകാശം ഏൽപ്പിച്ചു കൊടുക്കുക. സങ്കീർത്തകനായ ദാവീദ് പ്രഖ്യാപിക്കുന്നു, കർത്താവെ, അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കാരണം ദാവീദിനൊരു കാര്യം വ്യക്തമാണ്, ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥത എന്ന് പറയുന്നത് ദൈവത്തിലാണ്. ഈ മണിക്കൂറിൽ നമുക്കും പ്രഖ്യാപിക്കാം, എൻ്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥത അതെൻ്റെ ദൈവത്തിലാണ്. എൻ്റെ ആരോഗ്യമല്ല, എൻ്റെ പദ്ധതികളല്ല, എൻ്റെ കുടുംബ പാരമ്പര്യമല്ല, ഞാനായിരിക്കുന്നതൊന്നുമല്ല, മറിച്ച് എൻ്റെ ദൈവത്തിലാണ് എൻ്റെ ഉടമസ്ഥാവകാശം. അങ്ങനെ ഒരു തിരിച്ചറിവ് ലഭിക്കുന്നത് വഴി നമ്മൾ നേടുന്ന ഒട്ടനവധി അനുഗ്രഹങ്ങളുണ്ട്. ഉടമസ്ഥാവകാശം ദൈവത്തെ ഭരമേൽപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒത്തിരിയേറെ കൃപകൾ വന്ന് നിറയാൻ തുടങ്ങും. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരൻ ഒരു ഇടവക ദേവാലയത്തോട് ബന്ധപ്പെട്ട് വളരെയധികം നാൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹം വളരെ സങ്കടത്തോടും ജീവിതത്തിൻ്റെ ഇന്നലകളിൽ സംഭവിച്ച കുറേ കൈപ്പേറെ അനുഭവങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, എനിക്കിനി എൻ്റെ ഇടവക പള്ളി പോകാൻ പറ്റില്ല. കാരണം എന്നെക്കുറിച്ച് അവിടെ കുറേ കാര്യങ്ങൾ വേണ്ടാത്തതെല്ലാം പറഞ്ഞു വരുത്തി. അച്ഛാ, എൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു. എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന തരത്തിൽ എൻ്റെ കുറേ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഇപ്പം എന്നെക്കുറിച്ച് പറഞ്ഞു വരുത്തുകയാണ്. എൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു. എൻ്റെ ഉള്ളിൽ അവർക്കെതിരായി പകയും ദേഷ്യവും ഇങ്ങനെ നുരഞ്ഞു പൊന്തുകയാണ്. അച്ഛാ, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? അതായത് വിശ്വസ്തതാപൂർവം ഒരിടവകയിൽ ആ ഇടവക നിർമ്മാണത്തോട് ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ട മനുഷ്യൻ ഇപ്പോൾ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ അനുഭവിക്കുകയാണ്, ദുരിതം അനുഭവിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അഭിമാനം മുഴുവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ സങ്കടം. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നത്, ഇനി ഞാൻ എന്ത് ചെയ്യും? പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയൊരു തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനമാണ്. ഒന്ന് കൊറിന്തോസ് നാല് ഏഴ് വചനം ഇങ്ങനെ പറയുന്നു, നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിന്റെ ജീവിതത്തിൽ ലഭിച്ചതെല്ലാം നിനക്ക് ദാനമല്ലേ? ദാനമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ നിനക്ക് തന്നതാണ്, നിന്റേതാണ് എന്ന് കരുതി നീ എന്തിനു അഭിമാനിക്കുന്നു? പൗലോസ് ശ്ലീഹായുടെ ഈ ചോദ്യമാണ് ഈ സഹോദരന് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകിയത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, സഹോദരന് ആ ഇടവകയിൽ ഇത്രയും സേവനം ചെയ്യാൻ പറ്റി, അതെങ്ങനെയാ? ആ ദൈവം ഒരു കൃപ തന്നതുകൊണ്ടാണ്. മറ്റുള്ളവരോടൊക്കെ ഇടപഴകി ശുശ്രൂഷ ചെയ്യാൻ പറ്റി, അതെങ്ങനെയാ? ദൈവം ആ തന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ലഭിച്ചതെല്ലാം ദാനമാണ്. ഒരഭിമാനം എന്ന് കരുതിയ ചില കാര്യങ്ങളുണ്ടല്ലോ, ഈ അഭിമാനം ദൈവം സഹോദരന് തന്നതാണ്, ദാനമായിട്ട് തന്നതാണ്. അതുകൊണ്ട് എന്തു ചെയ്യണം? ഈ ദാനമായിട്ട് തന്നെങ്കിൽ തന്ന ഒരുവനുണ്ട്. ആ തന്നവൻ്റെ മുമ്പിൽ ഇക്കാലം മുഴുവൻ കിട്ടിയതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം, അഭിമാനം പോയതോർത്തുകൊണ്ടുള്ള ദുഃഖം, നേരെ ഇത് തന്ന ഉടമസ്ഥൻ്റെ ഉടമസ്ഥൻ്റെ പക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമുക്ക് ശാന്തതയും സ്വസ്ഥതയും കൈവരും എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടും. ഉടമസ്ഥ അവകാശം പ്രഖ്യാപിക്കുക. ഉടമസ്ഥനെ ഉടമസ്ഥൻ്റെ പക്കൽ നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും കൊടുത്ത് പ്രാർത്ഥിക്കുക. അതൊരു പ്രഖ്യാപനമാണ്. ദാവീദ് പ്രഖ്യാപിച്ചതുപോലുള്ളൊരു പ്രഖ്യാപനമാണ്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം അതൊരു പ്രാർത്ഥനയാക്കി മാറ്റി. മറ്റു പ്രാർത്ഥനകളൊക്കെ മാറ്റിവെച്ചിട്ട് ഇദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് ഇങ്ങനെയാണ്: ദൈവമേ, എനിക്ക് നൽകിയ അഭിമാനത്തെ ഓർത്തുകൊണ്ട് നന്ദി. ഇപ്പോൾ എൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്നു, ഇപ്പോഴുള്ള സാഹചര്യങ്ങളെ ഓർത്തുകൊണ്ട് നന്ദി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥത ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് കോപം, വെറുപ്പ്, ദേഷ്യം സാവധാനം സാവധാനം അതലിഞ്ഞ് ഇല്ലാണ്ടായി. എപ്പോഴാണ്? ജീവിതത്തിൻ്റെ മുഴുവൻ ഉടമസ്ഥ അവകാശം അത് ദൈവമാണെന്ന് പ്രഖ്യാപിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ ജീവിതത്തിൽ സാവധാനം സാവധാനം മാറ്റം വരാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ച കാര്യങ്ങൾ ഓർത്ത് തലയിൽ വെച്ച് ദുഃഖിച്ച് സങ്കടപ്പെട്ട് നീ ജീവിക്കരുത്. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ അതിനേ സമയമുള്ളൂ. ചിലരെ കണ്ടിട്ടില്ലേ? അവരുടെ പ്രത്യേകത എന്താ? അവർ ഓർക്കും, ദുഃഖിക്കും, വീണ്ടും കുറേ കാര്യങ്ങൾ ഓർക്കും, വീണ്ടും ദുഃഖിക്കും. അവരുടെ മുഖം എപ്പോഴും ദുഃഖമാണ്. അവരുടെ മുഖത്തെപ്പോഴും ദുഃഖമാണ്. വചനം നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. പ്രഭാഷകൻ മുപ്പത് ഇരുപത്തിമൂന്ന് വചനം ഇങ്ങനെയാണ്: ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. കാരണം എന്താ? ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. ദുഃഖമകറ്റി നിന്റെ ഹൃദയത്തെ ആനന്ദം കൊണ്ട് നിറയ്ക്കുക. ഇതെങ്ങനെ സാധിക്കും? ഇതെങ്ങനെ സാധിക്കും? പ്രിയപ്പെട്ടവരെ, ഇത് സാധിക്കുന്നത് ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നതിലൂടെയാണ്. ഉദാഹരണത്തിന്, ഭർത്താവ് മരിച്ചുപോയതിനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ഭാര്യയാണെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ മുമ്പിൽ നന്ദി പറയുക. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭർത്താവായി ഇന്ന വ്യക്തിയെ തന്നല്ലോ, ആ തന്ന നിൻ്റെ കൃപയോർത്തുകൊണ്ട് നന്ദി. ദൈവമേ, എനിക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് മധ്യസ്ഥം വഹിക്കുന്ന എൻ്റെ ഭർത്താവിനെ ഓർത്തുകൊണ്ട് നന്ദി.
എന്നിങ്ങനെ നമ്മൾ ഒരു ഉടമസ്ഥാവകാശം, ഇക്കാലം അത്രയും കിട്ടിയതെല്ലാം ദാനമാണെന്നുള്ള വലിയ വിശ്വാസത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ശാന്തത വരും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അയ്യോ ഭർത്താവ് മരിച്ചുപോയല്ലോ, മരിച്ചുപോയല്ലോ, മരിച്ചുപോയല്ലോ എന്നിങ്ങനെയുള്ള ദുഃഖം നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. ആ ദുഃഖം വേട്ടയാടുന്നതനുസരിച്ച് നമ്മൾ അസ്വസ്ഥരാകും. നമ്മുടെ ഉള്ളിലേക്ക് പിശാച് കയറി അങ്ങ് നിരങ്ങാൻ തുടങ്ങും. ഞാൻ ഓർക്കുന്നു, ബഹുമാനപ്പെട്ട പനക്കലച്ചൻ പറഞ്ഞൊരു സംഭവമാണ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കേട്ടതാണ്. അതായത് അച്ഛൻ്റെ അടുക്കൽ ഒരു സ്ത്രീ ഭയങ്കര ദുഃഖഭാരത്തോടെ വന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഭയങ്കര സങ്കടം. കാരണം ഇതൊരു പാവപ്പെട്ട വിധവയാണ്, ഇവർക്കുണ്ടായിരുന്നൊരു വീട് കത്തിക്കരിഞ്ഞു പോയി, ഏതോ ഒരു അപകടത്തിൽപ്പെട്ട് കത്തിക്കരിഞ്ഞു പോയി. ഇപ്പം ഈ സ്ത്രീക്ക് ഉറങ്ങാൻ പറ്റില്ല. കിടക്കുമ്പോഴൊക്കെ എന്ത് സംഭവിക്കും? ഉറക്കത്തിൽ ഈ കത്തിക്കരിഞ്ഞ ആ തീയും പുകയും അതുമാത്രമാണ് ഇതിങ്ങനെ തലയ്ക്കകത്ത് ഇങ്ങനെ ഓർമ്മ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കണ്ണടയ്ക്കും, പിന്നെ വീണ്ടും ഞെട്ടി എഴുന്നേക്കും. കാരണം എന്താ? ആ വീട് കത്തിക്കരിഞ്ഞതിൻ്റെ ഒരോർമ്മ ഇതിങ്ങനെ തലയ്ക്കകത്ത് കിടക്കുകയാണ്. അച്ഛൻ ഈ സഹോദരിയോട് പറഞ്ഞു, ഇത് ഇങ്ങനെ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? ഈ ഓർമ്മ തലയ്ക്കകത്ത് കൊണ്ടുവന്ന് ജീവിതത്തെ നിരാശയിലേക്കും ദുഃഖത്തിലേക്കും നയിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, അത് പിശാചാണ്, സാത്താനാണ്. അതുകൊണ്ട് സാത്താനോട് പറയണം, സാത്താനെ, ഈ തീയും ഈ വിറകും ഈ കത്തിക്കരിഞ്ഞതും കാണിച്ച് എന്നെ പേടിപ്പെടുത്തണ്ട, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെതാണ്. സാത്താനെ, ഈ കത്തിക്കരിഞ്ഞ തീയും കത്തിക്കരിഞ്ഞ അവസ്ഥയും തീയും ആ വീടിൻ്റെ അവസ്ഥയും കാണിച്ച് നീ എന്നെ പേടിപ്പെടുത്തണ്ട, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെതാണ്. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെതാണ്, ദൈവം തന്നതാണ്. അതുകൊണ്ട് പഴയകാല ഓർമ്മകൾ പഴയകാല ഓർമ്മകൾ എന്നെ കാണിച്ച് എന്നെ പേടിപ്പിക്കണ്ട. നിനക്കെൻ്റെ മേൽ യാതൊരു അവകാശവുമില്ല, നിനക്കെൻ്റെ മേൽ യാതൊരു അവകാശവുമില്ല. ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ മുതൽ എന്ത് സംഭവിച്ചു? ദുഃഖത്തിന് കാരണമായ ഇവരുടെ ഉള്ളിലെ സംഭവങ്ങൾ, ആ ഓർമ്മകൾ സാവധാനം അകലാൻ തുടങ്ങി. മറ്റൊരു വചനം നമ്മളെ പഠിപ്പിക്കുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടുമാണ്. വചനം ഇങ്ങനെയാണ്: നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവൻ്റെ ജീവനും സന്തോഷം അവൻ്റെ ആയുസ്സുമാണ്. നീ നിന്നെ തന്നെ പീഡിപ്പിക്കരുത്. എങ്ങനെയാണ് പീഡിപ്പിക്കുന്നത്? ഒരുവൻ എങ്ങനെയാണ് പീഡിപ്പിക്കാൻ പറ്റുന്നത്? പീഡിപ്പിക്കാൻ പറ്റുന്നത് ഈ പഴയ കാര്യങ്ങൾ ഓർത്ത് കുറേയധികം നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്നുണ്ടല്ലോ. നമ്മൾ ചിന്തിച്ച് നോക്കി, നല്ല കാര്യങ്ങൾ വല്ലതും ആണോ നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്നത്? മിക്കവാറും നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്നത് കൈപ്പേറിയ അനുഭവങ്ങൾ, ആരെങ്കിലും നമ്മളോട് വേണ്ടാതീനം പറഞ്ഞത്, നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ച കുറേ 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 തിന്മയായ കാര്യങ്ങൾ, നല്ലതൊന്നും ഓർമ്മ വരികയില്ല. അപ്പോൾ ഈ തിന്മയായ കാര്യങ്ങൾ ഇതിങ്ങനെ തലയ്ക്കകത്ത് കിടന്ന് ഓരോ നിമിഷവും ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും, നമ്മളെ അസ്വസ്ഥപ്പെടുത്തും. അപ്പോൾ ഈ അസ്വസ്ഥപ്പെടുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പുറകോട്ട് പുറകോട്ട് മാറാൻ തുടങ്ങും. തിരുവചനം പഠിപ്പിക്കുന്നത്, നീ നിന്നെ തന്നെ പീഡിപ്പിക്കരുത്. നിന്റെ തലയിൽ ദുഃഖത്തിന് കാരണമായ കാരണങ്ങൾ ഓർത്തുകൊണ്ട് നീ നിന്നെ തന്നെ പീഡിപ്പിക്കരുത്. അത് എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും നീ നിന്നെ തന്നെ പീഡിപ്പിക്കരുത്. പ്രിയപ്പെട്ടവരെ, തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഉടമസ്ഥാവകാശം, നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥ അവകാശം ആർക്കാണ്? ദൈവത്തിനാണ്. അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധരുടെ മുമ്പിലൊക്കെ നമ്മൾ അടിമ വയ്ക്കുന്ന ഒരു ഒരു ശുശ്രൂഷയുണ്ടല്ലോ, അടിമ വയ്ക്കും. തിരുനാളുകൾക്കൊക്കെ ദേവാലയങ്ങൾ ചെല്ലുമ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അന്തോണിസ് പുണ്യവാളന് അട അടി അടിമ വയ്ക്കുക, സെബസ്റ്റ്യാനോസിന് അടിമ വയ്ക്കുക, പരിശുദ്ധ കന്യകാമറിയത്തിന് അടിമ വയ്ക്കുക. ആ വിശുദ്ധരുടെ മുമ്പിൽ ദേ നമ്മുടെ ജീവിതത്തെ നമ്മൾ അടിമ വയ്ക്കുകയാണ്. ആ വിശുദ്ധർ ഏറ്റെടുത്ത ഒരു വലിയ ജീവിതമുണ്ട്. അതെന്താ അത്? അവരുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം തമ്പുരാനെ ഏൽപ്പിച്ചു. അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെയും ദുഃഖങ്ങളുടെയും നടുവിൽ അവരെല്ലാം എന്ത് ചെയ്തു? അവർ ദൈവത്തെ ഭരമേൽപ്പിച്ചു. അവരുടെ ജീവിതം ദേ പരിശുദ്ധ മറിയം പറഞ്ഞ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി. ഇതേപോലെ ഒരു നിലപാട് വിശുദ്ധരെല്ലാം ഏറ്റെടുത്തു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവരുടെ ജീവിതത്തിൽ ദൈവം അവരിൽ ഇടപെടാൻ തുടങ്ങി. ഉടമസ്ഥാവകാശം ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്ത് മാതൃകയായി തീരുന്ന വിശുദ്ധാത്മാക്കളുടെ മുമ്പിലാണ് നമ്മൾ അടിമ വെച്ച് പ്രാർത്ഥിക്കുന്നത്. എന്തിനാ അടിമ വെച്ച് പ്രാർത്ഥിക്കുന്നത്? ഈ വിശുദ്ധരുടെ ഒരു സംരക്ഷണം, ഈ വിശുദ്ധർ ചെയ്തതുപോലെ ഉടമസ്ഥാവകാശം ദൈവത്തിന് ഭരമേൽപ്പിക്കുക. അങ്ങനെ ഭരമേൽപ്പിക്കുന്നതനുസരിച്ച് നമ്മിലേക്ക് സമാധാനവും ശാന്തതയും വന്നു ചേരാൻ തുടങ്ങും. ശ്രമിച്ചു നോക്കുന്നത് നല്ലതാണ്. ഉടമസ്ഥാവകാശം ദൈവത്തെ ഭരമേൽപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, അത് എല്ലാ കാര്യങ്ങളിലും അത് ചെയ്യുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് നിൻ്റെ കുടുംബത്തിൽ നീ ജനിച്ച നാൾ മുതൽ കുറേ സഹിച്ചിട്ടുണ്ടെന്ന് കരുതുക. കുറേ സഹിച്ചിട്ടുണ്ട്. നിന്നെ കുടുംബത്തിൽ അവർക്ക് വേണ്ട, ഇവർക്ക് വേണ്ട, ആ നീ ഒറ്റപ്പെട്ടു, ജീവിതത്തിൽ സങ്കടപ്പെട്ടു, അങ്ങനെ ഒത്തിരി സഹിച്ചിട്ടുണ്ടെന്ന് കരുതുക. ഈ സഹനങ്ങളെല്ലാം എവിടെയുണ്ട്? നിൻ്റെ തലയിലുണ്ട്. അതെല്ലാം തലയിലിങ്ങനെ ഇരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാമല്ലോ, കമ്പ്യൂട്ടറിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ടൈപ്പ് ചെയ്തു, അത് കഴിയുമ്പോൾ നമുക്കിത് ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ബട്ടണുണ്ട് അല്ലേ? അത് എറേസ് ചെയ്ത് കളയാം.
എന്നാൽ നമ്മുടെ തലയിൽ ഒരു ഡിലീറ്റ് ബട്ടണും ഇല്ല. ഇതിങ്ങനെ തലയിലിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന കാര്യങ്ങൾ ഓരോ ദിവസവും നമ്മളെ പല സമയങ്ങളിൽ പല സന്ദർഭങ്ങളിൽ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങും. തലയിലിരിക്കുന്ന ഓർമ്മകൾ വന്നിങ്ങനെ നമ്മളെ ചിലത് പഠിപ്പിക്കാൻ തുടങ്ങും. നീ അങ്ങനെ ചെയ്, നീ ഇങ്ങനെ ചെയ്, അവരിങ്ങനെ നിന്നോട് ചെയ്തിട്ടുണ്ട്, ഇവരിങ്ങനെ നിന്നോട് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ തലയിൽ വന്നിരുന്ന് ഈ പഴയകാല ഓർമ്മകൾ നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഓർമ്മകളെ താലോലിച്ചുകൊണ്ടിരിക്കണോ? പാടില്ല. ഈ ഓർമ്മകളുടെ നടുവിൽ നമുക്ക് പറയാൻ പറ്റണം, എന്താണ്? എൻ്റെ ജീവിതം ദൈവത്തിൻ്റേതാണ്. സങ്കീർത്തകനായ ദാവീദ് പ്രഖ്യാപിച്ച പോലെ നമുക്കും പ്രഖ്യാപിക്കാൻ പറ്റണം. എന്ത്? എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങിലാണ് എൻ്റെ ആശ്രയം, അങ്ങാണെൻ്റെ ദൈവം, അങ്ങാണെൻ്റെ ദൈവം. എൻ്റെ ആരോഗ്യം ദൈവമേ അങ്ങാണ് ഈ ആരോഗ്യം തന്നത്. എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടോ? അത് ദൈവമേ നീയാണ് തന്നത്. എൻ്റെ കുടുംബം അത് ദൈവമേ നീയാണ് തന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ കാര്യങ്ങൾ ഓർത്തോർത്തോർത്തോർത്തോർത്തോ നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ ഉടമസ്ഥ അവകാശം പ്രഖ്യാപിക്കാമോ? നമ്മുടെ ജീവിതത്തിൽ ശാന്തതയും സമാധാനവും കൈവരും. ഉദാഹരണത്തിന് നമുക്കറിയാം, വിവാഹം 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 എന്നുള്ളത് മനുഷ്യൻ്റെ കണ്ടുപിടുത്തമല്ല, ഇത് ദൈവികമായ ഒരു പദ്ധതിയാണ്. വിവാഹം ദൈവികമായ പദ്ധതിയാണ്. എന്നാൽ ഇത് നമുക്കറിയാം, പലരും അത് മാ മനുഷ്യൻ്റെ കണ്ടുപിടുത്തമായിട്ട് മാറും. അതുകൊണ്ടാണ് പ്രേമവിവാഹങ്ങൾ, ഇഷ്ടപ്പെട്ട ആളെ അവർ കല്യാണം കഴിക്കും, നല്ല കാര്യം. പക്ഷേ ഇതിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ദൈവത്തോട് ആലോചന ചോദിക്കണം. എന്നാൽ ആലോചന ചോദിക്കാതെ തലയ്ക്കകത്ത് തോന്നുന്ന തോന്നലുകൾക്കനുസരിച്ച് ഒരാളുടെ ചിരി കണ്ടു, കൊള്ളാം, ഇതാണ് എൻ്റെ ജീവിത പങ്കാളി. ഒരാളെ കണ്ടു, കൊള്ളാം, ഇതാണ് എൻ്റെ ജീവിത പങ്കാളി എന്ന് നീ തീരുമാനിക്കുമ്പോൾ ഒരുപക്ഷെ മാനുഷികമായ ഒരു പദ്ധതിയിൽ നിന്ന് ഉടലെടുത്തതാവാം നിൻ്റെ തീരുമാനം. ദൈവിക പദ്ധതിയാണെങ്കിൽ അതിൻ്റെ മെച്ചം എന്താ? ദൈവമാണ് ഒരു പെണ്ണിനെയും ചെറുക്കനെയും ചേർത്ത് വെച്ചത്. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥനാരാ? ദൈവമാണ്. ഉടമസ്ഥ അവകാശം ആർക്കാ? ദൈവമാണ്. അങ്ങനെ ഒരു കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ, ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഉടമസ്ഥൻ്റെ അടുക്കൽ നമുക്ക് ചെല്ലാം, ഉടമസ്ഥനോട് പറയാം, ഉടമസ്ഥ ദേ ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ, ഇത് ശരിയാക്കി തരണം. പ്രിയപ്പെട്ടവരെ, വിവാഹം ദൈവിക പദ്ധതിയാണ്. ആ പദ്ധതിയിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചുകളും ക്രമക്കേടുകളും ഉണ്ടാകുമ്പോൾ ഉടമസ്ഥൻ്റെ അടുക്കൽ പോയി പരാതി പറയാം. എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്കറിയാലോ, തോന്നലുകൾക്കനുസരിച്ചുകൊണ്ട് ഒരു പെണ്ണിന് ഒരു ചെറുക്കനോട് തോന്നുന്നു, ഇഷ്ടം തോന്നി കല്യാണം കഴിച്ച് ജീവിക്കുന്നു. ദൈവിക പദ്ധതിയാണോ എന്നൊന്നും അവരന്വേഷിക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതവരുടെ മാനുഷിക പദ്ധതി ആയതുകൊണ്ട് അതിൽ ക്രമക്കേടുകളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ആരോട് പോയി ചോദിക്കും? ആർ ആരതിന് ഉത്തരം നൽകും? ഉദാഹരണത്തിന് നമ്മളൊരു വാച്ച് ഒരു വാച്ച് വാങ്ങുന്നു. വഴിയിൽ നിന്ന് കട വഴി സൈഡിലിരിക്കുന്ന ആളുകളുടെ അടുക്കൽ നിന്ന് വാച്ച് വാങ്ങാം. എന്നാൽ അതേസമയം തന്നെ ബ്രാൻഡായിട്ടുള്ളൊരു കടയിൽ പോയിട്ട് വാച്ച് വാങ്ങാം. വഴി സൈഡിൽ നിന്ന് ഒരു വാച്ച് വാങ്ങി, ഈ വാച്ച് കേടായി.
ഈ വാച്ച് കേടായി. പിന്നീട് നമുക്ക് അവിടെ ചെന്നിട്ട് ഇതിന് ഗ്യാരണ്ടിയോ വാരണ്ടിയോ ഒന്നുമില്ല, കാരണം ഇത് വഴി സൈഡിൽ നിന്ന് വാങ്ങിയതാണ്. എന്നാൽ ഒരു കടയിൽ നിന്ന്, ഒരു ബ്രാൻഡ് നെയിമുള്ള ഒരു കടയിൽ നിന്ന് നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ എന്താ ഗുണം? അതിന് ഗ്യാരണ്ടി ഉണ്ട്, വാരണ്ടി ഉണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം, ദേ ഇതിനിങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്നതുപോലെ തന്നെ വഴി സൈഡിൽ നിന്ന് വാങ്ങുന്നത് പോലെയാണ് ഇന്ന് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും. വിവാഹം പോലും തോന്നലുകൾക്കനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു ഗ്യാരണ്ടി ഇല്ല, ഒരു വാരണ്ടി ഇല്ല. എന്നാൽ നമ്മൾ തിരിച്ചറിയണം, ദൈവിക പദ്ധതിയാണെങ്കിൽ അതിന് ഗ്യാരണ്ടിയുണ്ട്, വാരണ്ടിയുണ്ട്. നിൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടായാൽ ചോദിക്കാം, അതിൻ്റെ ഉടമസ്ഥനോട് ചോദിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ദൈവ തിരുമുമ്പിൽ ഉടമസ്ഥ അവകാശം പ്രഖ്യാപിക്കാനുള്ള ഓരോ വഴികളാണ്. ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ദൈവത്തിനു മുമ്പിൽ ഉടമസ്ഥ അവകാശം പ്രഖ്യാപിക്കാനുള്ള ഓരോ വഴികളാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: സന്തുഷ്ടദായകമായ ഹൃദയം ആരോഗ്യദായകമാണ്, തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. നിന്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ചാണ് വചനം പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ നമ്മളിൽ പലരും ക്ഷീണിതരും അസ്വസ്ഥരുമായിരിക്കാൻ കാരണം എന്താണ്? നമ്മുടെ ഉള്ളിൽ തന്നെ സന്തുഷ്ടമില്ല, സന്തോഷമില്ല, ദുഃഖമായിരിക്കാം നമ്മുടെ ഉള്ളിൽ. ഇതാ വചനം പഠിപ്പിക്കുന്നത്, നിന്റെ ഉള്ളിലെ ഈ സന്തോഷത്തെ നശിപ്പിക്കുന്ന ദുഃഖകരമായ കാര്യങ്ങളെ വെച്ചുകൊണ്ട് ജീവിക്കരുത്. ഈ ദുഃഖകരമായ കാര്യങ്ങളെ മുഴുവൻ ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. അനേകരുടെ മുഖത്തുള്ള ദുഃഖം ഇതാ ഈശോ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എടുത്തു മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദുഃഖകരമായ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വെച്ച് താലോലിക്കാതെ സന്തോഷകരമായ ഓർമ്മകളും സന്തോഷകരമായ അനുഭവങ്ങളും നമ്മുടെ മനസ്സിൽ നിറയ്ക്കുക. പ്രിയപ്പെട്ടവരെ, പിശാച് എന്ത് ചെയ്യും? പിശാച് നമ്മുടെ ഉള്ളിൽ ഈ പഴയ കാര്യങ്ങൾ, ദുഃഖകരമായ കാര്യങ്ങൾ, കൈപ്പേറിയ അനുഭവങ്ങൾ വീണ്ടും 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 കൊണ്ടുവരും. ഒരിക്കലും പിശാചിന് നമ്മുടെ ഉള്ളിൽ ജീവിക്കാൻ അവസരം കൊടുക്കരുത്. പഴയ നിയമത്തിലെ ജോബിനെ നമ്മൾ മറക്കരുത്. ജോബിൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? ജോബിനെല്ലാം നഷ്ടമായി. പിശാചിൻ്റെ കളിയാണിതല്ലോ, എല്ലാം നഷ്ടമായി. അവരെല്ലാം നഷ്ടമായപ്പോഴും ജോബ് ദൈവത്തിലുള്ള ആശ്രയത്വം, ഉടമസ്ഥാവകാശം വിട്ടില്ല. അവൻ പ്രഖ്യാപിച്ചു, ദൈവമേ നീ തന്നു, നീ എടുത്തു, ദൈവത്തിന് മഹത്വം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബ് നമ്മളെ പഠിപ്പിക്കുന്നു, നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സകലതും നഷ്ടപ്പെട്ടു പോകുമ്പോഴും ഈ നഷ്ടപ്പെട്ടു പോകുന്നതെല്ലാം ലോകം നിനക്ക് നൽകിയ കുറേ കാര്യങ്ങളാണ്. അത് പൊക്കോട്ടെ.
എന്നാൽ നിൻ്റെ ജീവിതം അതിനൊരു ഉടമസ്ഥനുണ്ട്, അത് ദൈവമാണ്. നമ്മൾ വീട് വെഞ്ചരിക്കും, ഒരു കട വെഞ്ചരിക്കും, നമ്മുടെ ഒരു സ്ഥാപനം വെഞ്ചരിക്കും. എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ വെഞ്ചരിച്ച് നമ്മൾ പ്രഖ്യാപിക്കുന്ന ദൈവമേ, ദേ ഈ കട, ഈ വീട്, ഈ സ്ഥാപനം ആരുടേതാ? നിൻ്റേതാണ്. ഓരോ വെഞ്ചരിപ്പും അല്ലേ, നമ്മളൊരു വാഹനം വെഞ്ചരിക്കുന്നു, എന്താ പഠിപ്പിക്കുന്നേ? ഈ വാഹനം ദൈവം തന്നതാണ്. നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഓരോ വെഞ്ചരിപ്പുകളും ഉടമസ്ഥ അവകാശം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ്. നമ്മളൊരു ശുശ്രൂഷ നടക്കുന്ന സമയത്തിൽ വെഞ്ചരിപ്പ് ശുശ്രൂഷ നടക്കുന്നില്ല, അതെന്താ അത്? നമ്മുടെ ശരീരം ഇതാ ആരുടേതാണ്? ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനം പഠിപ്പിച്ചത്, ദാനമായിട്ട് കിട്ടിയതല്ലാതെ വേറെ എന്തുണ്ട്? എല്ലാം ദാനമാണ്. അഭിമാനിക്കാൻ നമുക്കെന്തുണ്ട്? പ്രിയപ്പെട്ടവരെ, എല്ലാം ദാനമാണ്. ഈ ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയാവോ? ശാന്തതയും സമാധാനവും നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അയ്യോ, ഞാൻ നേടിയത് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ ഇത്രയും നാൾ സ്വരുക്കൂട്ടിയത് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ ഇത്രയും നാൾ നേടിയ എൻ്റെ അഭിമാനം എൻ്റെ കയ്യിൽ നിന്ന് പോയി. എന്നാൽ ദൈവത്തെ ഭരമേൽപ്പിച്ച് നമ്മുടെ ജീവിതത്തെ പ്രഖ്യാപിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നൊരു കാര്യം, നമ്മുടെ ഉള്ളിൽ ശാന്തത വരും. എന്തെല്ലാം നഷ്ടപ്പെട്ടാലും സാരമില്ല, നിൻ്റെ ഉള്ളിൽ ദൈവമുണ്ടല്ലോ, നിൻ്റെ ഉടമസ്ഥൻ ദൈവമാണല്ലോ. ഈ തിരിച്ചറിവാണ് പരിശുദ്ധ അമ്മ ലൂക്കാസ് വിശേഷം ഒന്നാം അധ്യായം മുപ്പത്തേഴാം തിരുവചനത്തിൽ മുപ്പത്തേഴ് മുപ്പത്തെട്ടും തിരുവചനത്തിൽ പ്രഖ്യാപിച്ചത്, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസി. ദാസി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദാസി അഥവാ ദാസൻ എന്ന് പറഞ്ഞാൽ യജമാനൻ എന്തു പറയുന്നുവോ അത് കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്ന വ്യക്തി. യജമാനൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് അനുസരിക്കാൻ തയ്യാറാണ്, അത് പ്രഖ്യാപിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഭയങ്കര ഒരു പ്രതിസന്ധിയല്ലേ അങ്ങ് വന്നു നിന്നത്. പരിശുദ്ധ അമ്മ എന്ത് ചെയ്തു? പരിശുദ്ധ അമ്മ എന്ത് ചെയ്തു? പരിശുദ്ധ അമ്മ പ്രഖ്യാപിച്ചു, ഞാനെന്തിനാ അസ്വസ്ഥപ്പെടുന്നത്? എൻ്റെ ശരീരം, എൻ്റെ ജീവിതം ഇതെൻ്റേതല്ലല്ലോ, ദൈവത്തിൻ്റെതല്ലേ. ഓ ദൈവമേ, നിൻ്റെ കയ്യിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. വചനം പഠിപ്പിക്കുന്ന എന്താ? അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾക്ക് പരിശുദ്ധ അമ്മ അത് സഹകരിക്കാൻ പറ്റി. അങ്ങനെയാണ് പരിശുദ്ധ അമ്മ മറിയമെന്ന് പറയുന്ന സാധാരണക്കാരിയായ സ്ത്രീ പരിശുദ്ധ അമ്മയായി, ദൈവപുത്രൻ്റെ അമ്മയായി മാറിയത്. പ്രിയപ്പെട്ടവരെ, വളരെ സാധാരണക്കാരായിട്ടുള്ളവർക്ക് അസാധാരണ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വളരെ സാധാരണക്കാരായിട്ടുള്ളവർക്ക് അസാധാരണ കാര്യങ്ങൾ കേൾക്കാനും അനുഭവിക്കാനും പറ്റും. എപ്പോഴാണ്? ഈ പറഞ്ഞ ഉടമസ്ഥ അവകാശം ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിൽ സങ്കടമുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങളുടെ ജീവിതത്തിൽ കയ്പിനീര് കുടിപ്പിച്ച അനുഭവങ്ങൾ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ഇതാ നിൻ്റെ മുമ്പിൽ വചനം പഠിപ്പിക്കുന്ന കാര്യം, നീ നിൻ്റെ ആരോഗ്യം നശിപ്പിക്കല്ലേ. മറിച്ച് എന്ത് ചെയ്യാം? നിൻ്റെ ജീവിതത്തിലെ കയ്പേറിയ അനുഭവങ്ങൾ, ദുഃഖകരമായ ഓർമ്മകളെല്ലാം ദൈവത്തിന് മുമ്പിൽ ഏൽപ്പിച്ച് നീ ശാന്തമാവുക, നീ ശാന്തമാവുക. കാരണം നിൻ്റെ ജീവിതം ഒന്നോ രണ്ടോ ഈ അനുഭവങ്ങളിൽ നീ നശിപ്പിക്കപ്പെടേണ്ടതല്ല, മറിച്ച് നിൻ്റെ ജീവിതം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഉയർത്തപ്പെടേണ്ടതാണ്. ഉടമസ്ഥാവകാശം ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ഉടമസ്ഥാവകാശം ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു ധ്യാന ശുശ്രൂഷയ്ക്ക് സംഭവിക്കുന്ന കാര്യം എന്താ? ധ്യാന ശുശ്രൂഷയ്ക്ക് വരുന്നൊരു വ്യക്തി ഏത് വലിയ കഠിന പാപി ആയിക്കൊള്ളട്ടെ, ആ വ്യക്തി ധ്യാനം കൂടുന്നു, ദൈവസ്നേഹത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചും അനുതാപത്തെക്കുറിച്ച് കേട്ടു നല്ല കുമ്പസാരം നടത്തുന്നു, തൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിന് ഭരമേൽപ്പിക്കുന്നു. പിന്നീട് എന്ത് സംഭവിക്കും? ആ വ്യക്തിയുടെ ശരീരം ദൈവം ഏറ്റെടുക്കുകയാണ്. ദൈവം ഏറ്റെടുക്കാൻ തുടങ്ങുന്നതനുസരിച്ച് അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഒരു നല്ല കുമ്പസാരം ചെയ്തു കഴിഞ്ഞ് ഉടനെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആ വ്യക്തിക്ക് കാണാൻ പറ്റുന്നത്. വിശുദ്ധമായ ജീവിതം നയിക്കുന്ന ഓരോ വ്യക്തിക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ശരീരം അവരുടേതല്ല, ഇത് ദൈവത്തിൻ്റേതാണ്. മദ്യപാനിയായിട്ടുള്ളൊരു വ്യക്തി ധ്യാനം കൂടുന്നു, ധ്യാനത്തിനിടയിൽ ഒരു ബോധ്യം കിട്ടുന്നു, എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഇനി എൻ്റെ ശരീരം മദ്യമൊഴിച്ചു കളയാനുള്ള ഒന്നല്ല, മറിച്ച് എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. സിഗരറ്റ് വലിക്കുന്നൊരു വ്യക്തി ചിന്തിക്കുന്നു, എൻ്റെ ഈ ചുണ്ടുകൾ അത് സിഗരറ്റ് വലിച്ചു കൊണ്ട് നടക്കേണ്ട ചുണ്ടുകളല്ല, അത് ഈശോയുടെ ചുണ്ടുകളാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കുക. എങ്ങനെ തീരുമാനം? ഇതെൻ്റെ ശരീരമല്ല, ദൈവത്തിൻ്റെ ശരീരമാണ്. കഴിഞ്ഞ നാളിൽ പ്രാർത്ഥിക്കാൻ വന്നൊരു ചെറുപ്പക്കാരൻ, അവൻ ഇരുപത്തിനാല് മണിക്കൂർ ഇൻ്റർനെറ്റിന് അടിമയാണ്. പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിൽ തെറ്റായ അശ്ലീല ചിത്രങ്ങൾ കാണുന്നതാണ് ഇവൻ്റെ അടിമത്തം. ഇവൻ എപ്പോഴും ഇതിലാണ്, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ധ്യാനം കൂടി പ്രാർത്ഥിച്ചപ്പോൾ ഇവനൊരു വെളിപ്പെടുത്തൽ കിട്ടി, അവൻ്റെ കണ്ണുകൾ അവൻ്റേതല്ല, ഈശോയുടേതാണ്. ഈശോയുടേതാണ് എൻ്റെ കണ്ണുകൾ. എൻ്റെ എൻ്റെ കണ്ണുകൾ എൻ്റേതല്ല, ഈശോയുടേതാണെങ്കിൽ ഇനി ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടി എൻ്റെ കണ്ണുകൾ ഞാൻ മാറ്റിവെക്കില്ല. പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിൽ അവൻ അത് തീരുമാനമെടുത്തു. ഇനി മുതൽ എൻ്റെ കണ്ണുകൾ ഈശോയുടെ കണ്ണുകളാണ്. അതുകൊണ്ട് അവൻ നല്ല കാര്യങ്ങൾ കാണാൻ അവൻ്റെ കണ്ണുകളെ മാറ്റിവെച്ചു. ദുശീലത്തിൽ നിന്ന് വിടുതൽ കിട്ടി. ഉടമസ്ഥാവകാശം ഏറ്റുപറയുന്നതനുസരിച്ച് നിന്നിൽ കർത്താവ് അത്ഭുതകരമായി പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഒരു സമയമാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മണിക്കൂർ. നീ ആര് തന്നെയുമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതം എത്ര വലിയ സങ്കടകരമായ കാര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊള്ളട്ടെ, നിന്റെ ഉടമസ്ഥാവകാശം ദേ അത് ദൈവത്തിന് ഭരമേൽപ്പിക്കുക. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ നമുക്ക് പറയാൻ സാധിക്കും, സങ്കീർത്തനം മുപ്പത്തൊന്നില് വചനം പഠിപ്പിച്ചതുപോലെ നമുക്ക് പറയാൻ സാധിക്കും, കർത്താവെ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പ്രഖ്യാപിക്കാം, നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തിനാണ്. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.